അപ്പം ഇന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ ബോട്ട് പെയിൻ്റ് അടിച്ചിറക്കണ വീഡിയോ ആണ് എടുക്കാൻ പോണത്. ഈ സംഭവത്തിൽ ബോട്ട് ഫുള്ളായിട്ട് കയറ്റിയിട്ട് പതിയെ പതിയെ വലിച്ച് വലിച്ച് ദേ ഇവിടെ കൊണ്ടുവന്നാണ് ബോട്ടിൻ്റെ ബാക്കി പരിപാടിയൊക്കെ. പള്ളിക്കടവിൽ നിന്ന് അയച്ച് നമ്മുടെ ബോട്ടാണ്ടാ വന്നുകൊണ്ടിരിക്കണത്. ആ തെങ്ങും തടിയുമ്പോൾ സൈഡ് കൊള്ളിച്ചിട്ട് ഫ്രണ്ട് കറക്കി എടുത്തിട്ട് വേണം ബോട്ട് സ്ട്രെയിറ്റ് ആക്കാനായിട്ട്. ബോട്ട് ഫ്രണ്ടോട്ട് പോവാണ്ട് കറക്റ്റ് വളഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ആ ബോട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് റോപ്പ് എടുത്തിട്ട് ആ പുള്ളി ആ തെങ്ങും തടിയുമ്പോൾ വലിഞ്ഞ് കെട്ടണത്. ബോട്ട് കെട്ടണ ശരിയായില്ലെങ്കിൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കിടക്കണ ബോട്ടിൻ്റെ ബാക്കിലോട്ട് തന്നെയായിരിക്കും നമ്മുടെ ബോട്ട് കയറാൻ പോണത്. ദേ കണ്ടില്ലേ, ആ ബോട്ടിൻ്റെ കൊമ്പ് മുട്ടി മുട്ടിയിലെന്നുള്ള രീതിയിലാണ് ബോട്ട് വളഞ്ഞിങ്ങോട്ട് വന്നത്. പ്രസവ വാർഡിൻ്റെ ഫ്രണ്ടിൽ ഭർത്താക്കന്മാർ ടെൻഷൻ അടിച്ച് നിൽക്കണ പോലെയാണ് ബോട്ടിൻ്റെ മുതലാളി ടെൻഷൻ അടിച്ചിരിക്കണത്. ടെൻഷൻ അടിച്ച് നിൽക്കണതിനൊരു കാരണമുണ്ടേ, ഓടിക്കുന്ന ആൾക്കൊന്ന് ശ്രദ്ധ തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോണ പൈസക്ക് കണക്കുണ്ടാവൂലേ. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമം കാരണം നമ്മുടെ ബോട്ട് ദേ സ്ട്രൈറ്റ് ആക്കി കിട്ടിയേക്കാണ് കേട്ടോ. ബോട്ട് ആകെ നല്ല മോശം കണ്ടീഷനിലാണ് കേട്ടോ, പെയിൻ്റൊക്കെ പോയി സ്ക്രാച്ചൊക്കെ വീണിട്ട്. ബോട്ട് സ്ട്രൈറ്റ് ആയി കിട്ടിയപ്പോൾ ദേ ബോട്ട് കയറേണ്ട സംഭവം ദേ വെള്ളത്തിലോട്ട് പതിയെ ഇറക്കി തുടങ്ങിയിട്ടാ. ഈ സംഭവം നേരെ ചെന്ന് നിൽക്കണ ബോട്ടിൻ്റെ അടിയിലോട്ടാണ് കേട്ടോ. ബോട്ടപ്പം ഇതിലോട്ട് പതിയെ അങ്ങോട്ട് ഓടിച്ചങ്ങോട്ട് കയറ്റും ബോട്ട്.